അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മീൻ കറിക്ക് എന്താണ് ഇത്രയും ടേസ്റ്റ് ഈ ഒരു തേങ്ങ അരച്ച ഒരു മീൻ കറിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് അരപ്പിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതെന്ന് നിങ്ങളുമായിട്ട് ഇന്നൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഈ ഒരു മീൻ കറി ഞങ്ങൾക്ക് റൊട്ടി, ചോറ്, ചപ്പാത്തിക്കൊക്കെ പറ്റിയതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കിക്കളഞ്ഞാലോ. അപ്പോൾ ഇതാ ഈ ഒരു മീൻകറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് അരപ്പൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുറി ചിരവിയ തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഈ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ്. ഞാൻ അരപ്പിലെന്നും ഒരു മുറി തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് അരച്ചെടുക്കാൻ. പിന്നെ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ എരിവുള്ള മുളക് പൊടിയാണ് എപ്പോഴും തേങ്ങ അരക്കുമ്പോൾ, അതായത് തേങ്ങ അരച്ച് മീൻകറിക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിലാണ് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് കാശ്മീരി മുളകാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അപ്പോൾ ഇത്ര ടേസ്റ്റ് കിട്ടില്ല. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് അരപ്പിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല സ്മൂത്തായിട്ട് ഒന്ന് അരച്ചെടുക്കാം. എന്നും ഞാൻ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ഞാൻ മൺചട്ടിയിൽ തന്നെയാണ് വെക്കാറുള്ളത്. പിന്നെ അതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയല്ലേ. അങ്ങനെ ഇത് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഈ ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ വാളംപുളി കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഒരുപാടൊന്ന് ലൂസായി പോകരുതേ. ഞങ്ങൾ കണ്ണൂരുകാർക്കൊക്കെ അത്യാവശ്യം ഒരു എരിവൊക്കെ വേണം. അതിന് വേണ്ടി ഇതാ 3 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് തന്നെയാണ് ഈ ഒരു കറിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതായത് കറിയൊക്കെ കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം ഒരു എരിവൊക്കെ വേണം, എന്നാൽ മാത്രമേ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇതാ ഇതിലേക്ക് നേരത്തെ തന്നെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒരു മുറി തക്കാളി, അതായത് ഒരു മുറി തക്കാളി ഞാൻ അരപ്പിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മുറി ഇതാ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് തന്നെ അരിഞ്ഞിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിൽ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് എല്ലാവരും പറയും, നിങ്ങളെ മീൻകറിക്ക് എന്താണ് ഇത്ര വലിയ ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ മൺചട്ടിയിൽ മാത്രമാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അതുപോലെ കല്ലുപ്പ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം മാത്രമാണ് ഞാൻ പൊടിയുപ്പൊക്കെ ഉപയോഗിക്കാറുള്ളത്. എനിക്കിതാ ഇന്ന് അയില മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുള്ള അയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് തന്നെയാണ് മീനൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് അരപ്പൊന്ന് വെന്ത് പോയിട്ട് മീനിട്ട് കഴിഞ്ഞാൽ അതിനൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു രീതിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു രുചികരമായിട്ടുള്ള കറി ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും. എന്നിട്ടിതാ ഇതിനൊന്ന് കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഉപ്പൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഈ ഒരു മീനൊക്കെ യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്കൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റും രുചികരവുമായിട്ടുള്ള കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അങ്ങനെ ഇത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. തിളക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഇതിനെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ള അടപ്പൊന്ന് മാറ്റി വെച്ച് കൊടുക്കണം. ഈ ഒരു സമയത്ത് ഞാനിതൊരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. പിന്നെ ഇതാ ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരുപാട് ശക്തിയിലൊന്നും ഇളക്കരുത്, കാരണം മീൻ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് ശക്തിയിലങ്ങ് ഇളക്കിയപ്പം അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അപ്പം മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നല്ല കിടിലം കറിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇതിനെ അടുപ്പിൽ നിന്ന് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ഇതിനൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉലുവയും കടുവും മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇനിതാ ഇതിലേക്ക് ഞാനൊരു 8 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അതിതാ ഈ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങൾ മീൻകറി വെച്ചാൽ നന്നാവുന്നില്ലെങ്കിൽ ഈ ഒരു രീതിക്കൊക്കെ നിങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കിടിലം മീൻകറി തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അത് ഞങ്ങൾ കണ്ണൂർ സ്റ്റൈലുള്ള ഈ ഒരു മീൻകറി ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതാ ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചുടാലെ തന്നെ ഞങ്ങൾക്ക് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു താളിപ്പ് ഞാനിപ്പോൾ ഇതാ ഈ ഒരു കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിനൊരു 5 മിനിറ്റോളം ഒന്ന് ഞങ്ങൾക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മീൻകറിയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.